പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു ഇളനീരിൻ്റെ പുഡിംഗ് വേണേ. അതിന് ഞാൻ രണ്ട് കപ്പ് ഇളനീരിൻ്റെ വെള്ളമാണ് എടുത്തത്. പിന്നെ ഇളനീരിതാ ഞാൻ മാറ്റി വെച്ചിരുന്നു. രണ്ട് ഇളനീരെടുത്ത് ഒരു ഇളനീര് കൊണ്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. രണ്ടെണ്ണം ഉണ്ട് ഇട്ടത്, കാമ്പ് കുറവാണ്, കുറച്ച് മുറിച്ച് കഷ്ണാക്കി എടുക്കണം. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നു. ഗ്യാസ് ഓൺ ചെയ്യുന്നുണ്ടേ. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇളനീരിൻ്റെ വെള്ളത്തിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് നോക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടായി വരട്ടെ. പഞ്ചസാര ഒന്ന് അരിഞ്ഞാൽ മതി കേട്ടോ. ഇളനീരിൻ്റെ തരിയത്. ഇനി ഞാൻ ഇതിലേക്ക് ചൈന ഗ്രാസിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിതാ പാക്കറ്റ് അഗരാഗർ എന്ന് പറഞ്ഞിട്ട് കേട്ടോ, ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഞാൻ രണ്ട് സ്പൂൺ ഇട്ടു, പത്ത് ഗ്രാം ഇട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് തിള നല്ല ഒന്ന് തിളയ്ക്കണേ, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതത് തിള വന്നു. ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഇത് ഞാൻ ഒരു പ്ലേറ്റിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ചൂടോടുകൂടി തന്നെ. ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിനി ഇവിടെ മാറ്റി വെക്കാം കേട്ടോ. ഞാനിങ്ങോട്ട് മാറ്റി അരമണിക്കൂർ കഴിഞ്ഞ് ഒന്ന് തണുക്കട്ടെ കേട്ടോ. ഞാനത് വേറൊരു ബൗളിലേക്ക് ആക്കുന്നുണ്ട്. കുറച്ചുള്ളത് ബാക്കിയുള്ളത് ഇത് നോക്കൂ, നമ്മൾ ഇളനീർ പുഡിങ് ഇവിടെ സെറ്റായിട്ട് കിട്ടിക്കുന്നേ. ഇതാ ഇത് ഞാൻ ഇനി നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാട്ടോ.
നമ്മൾ ഇളനീരിൻ്റെ വെള്ളം വെച്ചിട്ടുള്ള പുഡിങ്ങും ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് നമ്മൾ പൾപ്പ് പൾപ്പ് അരച്ചിട്ട് ഇളനീരിൻ്റെ അരച്ചിട്ടെടുത്ത് ഉണ്ടാക്കിയതാണ്. ഇത് ഇളനീര് വെള്ളം കൊണ്ടാട്ടോ ഉണ്ടാക്കിയത്. നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ആക്കുന്നു. ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ടേ. ഇത് നോക്കൂ, നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ചെറിയ ഒരു പീസ് ഇതിലേക്ക് തട്ടി വയ്ക്കാം കേട്ടോ. ഒന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ. ഇത് നോക്കൂ, നമുക്ക് ഇളനീരിൻ്റെ ഒരു പീസും കൊണ്ട് എടുക്കാം. നോക്കൂ, നമ്മൾ ഇളനീർ പുഡിങ് ഇവിടെ റെഡി ആയിക്കുന്നേ. നമുക്കൊന്നത് മുറിച്ചെടുക്കാം. കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഞാനിത് ഇന്നലെ ഫുള്ളായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നു കേട്ടോ. ഒന്ന് തണുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇതാ ഇത് നോക്കൂ, അടിപൊളിയായിട്ട് കിട്ടിക്കുന്നു. ഇതാ ഒക്കെ പീസ് പീസായിട്ട് കിട്ടിക്കുന്നു കേട്ടോ. ചെറുതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് കണ്ടില്ലേ, നോക്കൂ. പിന്നെ വെറും ഇളനീരിൻ്റെ മാത്രം ഒന്ന് കട്ട് ചെയ്യട്ടെ, വെള്ളം വെച്ചത്. ഇതാ ഇളനീരിൻ്റെ വെള്ളം കൊണ്ടുണ്ടാക്കിയ പുഡിങ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഉണ്ടാക്കാത്തവരൊന്ന്, എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, എന്നാലും ഉണ്ടാക്കാത്ത ആൾക്കാരൊന്ന് ഉണ്ടാക്കി നോക്കണേ ഇളനീരൊക്കെ കിട്ടുമ്പോൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇത് നോക്കൂ, നമ്മൾ ഇളനീർ പുഡിങ് ഇവിടെ സെറ്റായിട്ട് കിട്ടിക്കുന്നേ. ഇതാ ഇത് ഞാൻ ഇനി നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാട്ടോ. നമ്മൾ ഇളനീരിൻ്റെ വെള്ളം വെച്ചിട്ടുള്ള പുഡിങ്ങും ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് നമ്മൾ പൾപ്പ് പൾപ്പ് അരച്ചിട്ട് ഇളനീരിൻ്റെ അരച്ചിട്ടെടുത്ത് ഉണ്ടാക്കിയതാണ്. ഇത് ഇളനീര് വെള്ളം കൊണ്ടാട്ടോ ഉണ്ടാക്കിയത്. നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ആക്കുന്നു. ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ടേ. ഇത് നോക്കൂ, നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ചെറിയ ഒരു പീസ് ഇതിലേക്ക് തട്ടി വയ്ക്കാം കേട്ടോ. ഒന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ.
ഇത് നോക്കൂ, നമുക്ക് ഇളനീരിൻ്റെ ഒരു പീസും കൊണ്ട് എടുക്കാം. നോക്കൂ, നമ്മൾ ഇളനീർ പുഡിങ് ഇവിടെ റെഡി ആയിക്കുന്നേ. നമുക്കൊന്നത് മുറിച്ചെടുക്കാം. കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് ഇന്നലെ ഫുള്ളായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നു കേട്ടോ. ഒന്ന് തണുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇതാ ഇത് നോക്കൂ, അടിപൊളിയായിട്ട് കിട്ടിക്കുന്നു. ഇതാ ഒക്കെ പീസ് പീസായിട്ട് കിട്ടിക്കുന്നു കേട്ടോ. ഇതാ ചെറുതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് കണ്ടില്ലേ, നോക്കൂ. പിന്നെ വെറും ഇളനീരിൻ്റെ മാത്രം ഒന്ന് കട്ട് ചെയ്യട്ടെ, വെള്ളം വെച്ചത്. ഇതാ ഇളനീരിൻ്റെ വെള്ളം കൊണ്ടുണ്ടാക്കിയ പുഡിങ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഉണ്ടാക്കാത്തവരൊന്ന്, എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, എന്നാലും ഉണ്ടാക്കാത്ത ആൾക്കാരൊന്ന് ഉണ്ടാക്കി നോക്കണേ ഇളനീരൊക്കെ കിട്ടുമ്പോൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.